ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ കെമിസ്ട്രിയിലെ തേർഡ് ചാപ്റ്ററിൽ വെരി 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ അഥവാ ആദേശ രാസപ്രവർത്തനം. ഈ ചാപ്റ്ററിൽ എന്തായാലും ചോദിക്കുന്ന, നാല് മാർക്കിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ് ആദേശ രാസപ്രവർത്തനം എന്നൊന്ന് ആദ്യം നോക്കാം. ഞാനൊരു ബീക്കർ എടുത്തിട്ടുണ്ട് ഒരു ബീക്കർ എടുത്തിട്ടുണ്ട്. ബീക്കറിൽ നമ്മൾ എന്ത് ചെയ്യാണ്? Zinc sulphate solution, zinc sulphate ലായനി എടുത്ത് അതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മെഗ്നീഷ്യം മുക്കി വെച്ചിട്ടുണ്ട്. മെഗ്നീഷ്യം ദണ്ട്, മെഗ്നീഷ്യം റോഡ് എന്ത് ചെയ്തിട്ടുണ്ട്? അതിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കേ, സിങ്കിനേക്കാൾ ക്രിയാശീലം, റിയാക്ടിവിറ്റി കൂടുതലാണ് മെഗ്നീഷ്യത്തിന്. നമ്മൾ ഇതിനു മുമ്പേ റിയാക്ടിവിറ്റി സീരീസ് പഠിച്ചിട്ടുണ്ട്, അല്ലെ? Potassium, sodium, calcium, magnesium, aluminium, zinc, iron, nickel, tin, lead, hydrogen, copper, silver, gold. അതിനകത്ത് നോക്കിയേ, സിങ്ക് അവിടെ കിടക്കുന്നത്, അതിന് മുകളിലാണ് മെഗ്നീഷ്യം. റിയാക്ടിവിറ്റി കുറഞ്ഞു വരുന്നതിനനുസരിച്ചാണ്. അപ്പൊ മെഗ്നീഷ്യത്തിന് സിങ്കിനേക്കാൾ ക്രിയാശീലം, റിയാക്ടിവിറ്റി കൂടുതലാണ്. അപ്പൊ നോക്കേ, ഈ മെഗ്നീഷ്യം എന്ത് ചെയ്യും? സിങ്കിന്റെ പകരം വന്ന് അവിടെ മെഗ്നീഷ്യം സൾഫേറ്റ് ആയിട്ട് മാറും. ഇവിടെയുള്ള സിങ്ക് എന്ത് ചെയ്യും? ഈ സിങ്ക് മെഗ്നീഷ്യത്തിന് പകരം ഇങ്ങോട്ട് വരും. അഥവാ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിന് പകരം, അല്ലെങ്കിൽ റിയാക്ടിവിറ്റി കുറഞ്ഞ മെറ്റലിനെ ഡിസ്പ്ലേസ് ചെയ്യും. അവിടുന്ന് മാറ്റിയിട്ട് അവിടെ റിയാക്ടിവിറ്റി കൂടുതലുള്ള മെറ്റൽ വന്നിരിക്കും. അതാണ് എന്ത്? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോ ഞാൻ ഇവിടെ മൂന്ന് ബീക്കർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതിലാണ് ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റലിന് റിയാക്ടിവിറ്റി കൂടുതലും നമ്മൾ എടുക്കുന്ന സൊല്യൂഷന് റിയാക്ടിവിറ്റി കുറവുമായിരിക്കണം. അപ്പൊ നോക്കേ, ഇവിടെ കോപ്പറും സിങ്കും എടുത്തിട്ടുണ്ട്. കോപ്പറും സിങ്കും എടുക്കുമ്പോ ഇവിടെ സിങ്കിന് റിയാക്ടിവിറ്റി കൂടുതലാ, അഥവാ സൊല്യൂഷന് റിയാക്ടിവിറ്റി കൂടുതലാണ്. സൊല്യൂഷൻ റിയാക്ടിവിറ്റി കൂടുതലാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കൂല. രണ്ടാമത്തെ നോക്കേ, മെഗ്നീഷ്യവും അയേണുമാണ് എടുത്തുക്കണത്. മെഗ്നീഷ്യത്തേക്കാൾ റിയാക്ടിവിറ്റി കുറവാണ് അയേണിന്. അപ്പൊ ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കും. Then അടുത്തത് സിങ്ക്. സിങ്കും സിങ്കുമാണ് എടുത്തുക്കണത്. രണ്ടിനും ഒരേ റിയാക്ടിവിറ്റിയാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യൂല? ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ, ആദേശ രാസപ്രവർത്തനം നടക്കൂല. അപ്പൊ ആദേശ രാസപ്രവർത്തനം നടക്കണമെങ്കിൽ, ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കണമെങ്കിൽ നമ്മൾ എടുക്കുന്ന സൊല്യൂഷന് റിയാക്ടിവിറ്റി കുറവായിരിക്കണം. അപ്പൊ നിങ്ങൾ കമ്പയർ ചെയ്യാം. എന്നിട്ട് മെറ്റലിന് റിയാക്ടിവിറ്റി കുറവാണോ നോക്കുക സൊല്യൂഷന്. അങ്ങനെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കും. റിയാക്ടിവിറ്റി കൂടുതലാണെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കുന്നതല്ല. ക്ലിയർ അല്ലേ? ഇനി ഇവിടെ ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കും എന്ന് പറഞ്ഞ് ഈ മെറ്റൽ ഇങ്ങോട്ടും പോകും, എന്ത് ചെയ്യും? റിയാക്ടിവിറ്റി കൂടുതൽ മെറ്റൽ സൊല്യൂഷൻ വരും. വെറുതെ അങ്ങനെ മെറ്റൽ പോകൂല, പോകുവോ? ഇല്ല. ഈ സിങ്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സൾഫേറ്റിന് ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡൊണേറ്റ് ചെയ്ത ഇലക്ട്രോൺ കിട്ടിയാൽ മാത്രമേ സിങ്ക് എന്ത് ചെയ്യുള്ളൂ, അവിടുന്ന് പോയി മഗ്നീഷ്യത്തിന് അവിടെ വരാൻ പറ്റുള്ളൂ. അപ്പൊ റിയാക്ടിവിറ്റി കൂടുതലുള്ള മെറ്റൽ, റിയാക്ടിവിറ്റി കൂടുതലുള്ള മെറ്റൽ എന്ത് ചെയ്യും? ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യും. M G gives two electron, രണ്ട് ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്ത് എം ജി ടു പ്ലസ് ആയിട്ട് മാറും, മഗ്നീഷ്യം ടു പ്ലസ്. അപ്പോ ഈ ഒരു റിയാക്ഷൻ, ഇലക്ട്രോണിനെ ഡൊണേറ്റ് ചെയ്യുന്ന റിയാക്ഷനെ നമ്മൾ ഓക്സിഡേഷൻ എന്നാണ് വിളിക്കുക. ഇവിടെ നമുക്ക് മഗ്നീഷ്യം ആയതുകൊണ്ട് ഇവിടെ M G gives M G two plus plus two electron എന്ന് പറഞ്ഞു. ഇവിടെ ഇനി സിങ്ക് ആണ് വരുന്നത് എങ്കിലോ, ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ എന്ത് ചെയ്യാണ്, കോപ്പർ സൾഫേറ്റ് സൊല്യൂഷനിൽ സിങ്ക് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ റിയാക്ടിവിറ്റി കൂടുതൽ സിങ്കിനാണ്. അപ്പൊ ഇവിടുത്തെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? Z N gives Z N two plus plus two electron എന്ന് എഴുതാം. ക്ലിയർ അല്ലേ? ഇനി എന്ത് ചെയ്യണം? ഇവിടെ ഈ എഫ് ഇ ഇവിടുന്ന് പോകുമ്പോൾ ആ എഫ് ഇ കൊടുത്ത രണ്ട് ഇലക്ട്രോണിനെ തിരിച്ചു വാങ്ങും, അക്സെപ്റ്റ് ചെയ്യും അല്ലെ? അപ്പൊ F E two plus already രണ്ട് ഇലക്ട്രോണിനെ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ഇലക്ട്രോൺ വാങ്ങിയിട്ടാണ് എഫ് ഇ എന്ത് ചെയ്യുന്നത്, അത് തിരിച്ചു പോകുന്നത്. അപ്പോ എഫ് ഇ ഇലക്ട്രോണിനെ എന്ത് ചെയ്തു? അയൺ ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്യുന്ന റിയാക്ഷൻ നമ്മൾ എന്താ വിളിക്കുക? റിഡക്ഷൻ അഥവാ നിരോക്സീകരണം എന്നാണ് വിളിക്കുന്നത്. ഇനി ഇതിൽ നോക്കിയേ, നമ്മളിവിടെ കോപ്പർ ആണ് എടുത്തത്. ഇപ്പൊ C U two plus copper രണ്ട് ഇലക്ട്രോൺ സൾഫേറ്റിന് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ഇലക്ട്രോൺ തിരിച്ചു വാങ്ങി. എന്നിട്ട് എന്തായി? സി യു കോപ്പർ സ്വതന്ത്രമായി മാറി. അപ്പൊ ഇലക്ട്രോണിനെ സ്വീകരിക്കുന്ന പ്രോസസ്സിനെ നമ്മൾ നിരോക്സീകരണം എന്ന് വിളിക്കും. ഇനി ആദേശ രാസപ്രവർത്തനം ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ ഒരു റിഡോക്സ് റിയാക്ഷൻ ആണോ എന്ന് ചോദിക്കും. റിഡോക്സ് റിയാക്ഷൻ ആണോ? ആണ്. എന്താ കാരണം? ഇവിടെ ഓക്സിഡേഷനും ഉണ്ട് റിഡക്ഷനും ഉണ്ട്. ഓക്സിഡേഷനും റിഡക്ഷനും, ഓക്സീകരണവും നിരോക്സീകരണവും ഒരു റിയാക്ഷനിൽ ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? ഒരു റിഡോക്സ് റിയാക്ഷൻ ആയിരിക്കും. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നന്നായി പഠിച്ചു പോകുക. ഡിസ്പ്ലേസ്മെന്റ് റിയാക്ഷൻ നടക്കണമെങ്കിൽ നമ്മൾ എടുക്കുന്ന ലായനി സൊല്യൂഷന് റിയാക്ടിവിറ്റി കുറവായിരിക്കണം. Then അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഓക്സീകരണ പ്രവർത്തനം പഠിക്കുക, നിരോക്സീകരണ പ്രവർത്തനം പഠിക്കുക, ഇതൊരു റിഡോക്സ് പ്രവർത്തനമാണോ എന്ന് ചോദിക്കുക. അപ്പൊ ഇത് നന്നായി തൊറായി പഠിച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, എക്സാമിന് പോവുക. ക്ലിയർ ആണല്ലോ? അപ്പൊ ഓക്കെ.